എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് ഏത് വിധത്തിലുള്ള പുരുഷനെയാണ് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി പറയുന്ന വിധത്തിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കുന്നവരാണ്. നല്ല വസ്ത്രമണിഞ്ഞ് ആത്മവിശ്വാസത്തോടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുന്ന പുരുഷന്മാർ. ഇത്തരക്കാർ ഓവറായി ഗ്ലാമർ വേണമെന്നുമില്ല. കോൺഫിഡൻസ് ഉള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഏറെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ നീണ്ട ശരീരമുള്ള സിക്സ് പാക്ക് ബോഡിയുള്ള പുരുഷന്മാരെ എന്ന് കരുതി സിക്സ് പാക്കിനായി നിങ്ങൾ തുനിഞ്ഞു ശ്രമിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഉള്ള ബോഡി നന്നായി വ്യായാമം ചെയ്ത് കീപ്പ് ചെയ്താൽ മതി. ഹെൽത്തി ആയിരിക്കുക എന്നതാണ് ഇവിടെ പ്രാധാന്യം. അടുത്തതായി സുഗന്ധം നിറഞ്ഞ പുരുഷന്മാർ. അതെ, അമിതമായിട്ടുള്ള അത്തറിൻ്റെ മണമൊന്നുമല്ല കേട്ടോ, നൈസ് സ്മെൽ. ഇത്തരം സ്മെല്ലുകൾ സ്ത്രീയെ പെട്ടെന്ന് ആകർഷിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുള്ള പെർഫ്യൂംസ് മിതമായി ഉപയോഗിക്കുക. അതുപോലെ തന്നെ കണ്ണുകളിൽ കണ്ണിൽ നോക്കി സംസാരിക്കുന്ന പുരുഷന്മാർ, ചെറുപുഞ്ചിരിയാൽ സംസാരിക്കുന്ന പുരുഷന്മാർ, സംസാരിക്കുന്നതിനിടെ ഇടയ്ക്കിടെ തമാശ പറയുക, എന്നാൽ മറ്റുള്ളവരെ കുറിച്ച് പരിഹസിക്കുകയോ അല്ലെങ്കിൽ കളിയാക്കുകയോ ചെയ്യാത്ത വിധം ഒരു പോസിറ്റീവ് എനർജി തനിക്ക് മുന്നിലുള്ളവർക്ക് നൽകാൻ കഴിയുന്ന പുരുഷന്മാരെ സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കും. അതുപോലെ നെറ്റിയിലോ അല്ലെങ്കിൽ താടിയിലോ കുറുകെ വരെയുള്ള പുരുഷന്മാർ, അതുപോലെ തന്നെ താടിയുള്ള പുരുഷന്മാരെയും സ്ത്രീകൾക്ക് ഏറെ ഇഷ്ടമാണ്. എന്നാൽ ചിലർക്കെങ്കിലും കട്ടത്താടി ഇഷ്ടപ്പെടുമ്പോൾ ബാക്കി 70% പേർക്കും ഷേവ് ചെയ്തതിന് ശേഷം 10 ദിവസം കഴിഞ്ഞാലുള്ള അത്തരം വിധത്തിലുള്ള താടിയോടാണ് താല്പര്യം. അതെ, കുഞ്ഞു കുഞ്ഞു താടി. ഇത്തരം താടിയുള്ള പുരുഷന്മാരെയും സ്ത്രീകൾക്ക് പെട്ടെന്ന് ആകർഷിക്കുന്നവരാണ്. പിന്നെ സ്ത്രീകളെ അമിതമായി ബഹുമാനിക്കുകയും അതുപോലെ പുരുഷത്വം നിറഞ്ഞ സൗണ്ട് ചിലർക്ക് ഗൗരവമുള്ള സൗണ്ടിനോടായിരിക്കും താല്പര്യം, എന്നാൽ മറ്റു ചിലർക്ക് കാമായിട്ടുള്ളതിനോടായിരിക്കും താല്പര്യം. ഇത്തരത്തിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് പെട്ടെന്ന് ആകർഷിക്കുന്നവരാണ്. അതുപോലെ തന്നെ ചെറിയ കണ്ണുകളുള്ള പുരുഷന്മാർക്ക് സെക്സ് അപ്പീൽ കൂടുതലുണ്ടെന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ചെറിയ കണ്ണുകളിലൂടെയുള്ള ആ തിളക്കമാർന്ന നോട്ടം കാണുമ്പോൾ തന്നെ സ്ത്രീകൾ പെട്ടെന്ന് ആകർഷണീയരാകുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സ്ത്രീയെ പുരുഷനിലേക്ക് ആകർഷിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.